Pookkottur veterinary കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി റാഗിങ് ഇരയാക്കി കൊലപ്പെടുത്തിയ സംഭവം കേരളത്തിൻ്റെ മനസാക്ഷിയെ എന്ന് മാത്രമല്ല രാജ്യത്തിൻ്റെ തന്നെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ദാരുണമായ സംഭവമായിരുന്നു. മുഴുവൻ കേരളവും രാഷ്ട്രീയ ഭേദമന്യേ വിഷയത്തെ അപലപിക്കുകയും അതിശക്തമായ നടപടി ആവശ്യപ്പെടുകയും അതേ തുടർന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഈ വിഷയത്തിൽ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് പരമാവധി നീതി ഉറപ്പാക്കുമെന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വാഗ്ദാനം നൽകിയിട്ടുള്ളതുമാണ്. ഈ കാര്യം കേരളത്തിലെ എല്ലാ മലയാളികൾക്കും അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്കും അറിവുള്ള കാര്യമാണ്. കാരണം മാധ്യമങ്ങൾ വളരെ താല്പര്യമെടുത്ത് റിപ്പോർട്ട് ചെയ്യുകയും ഒരു ആക്ടിവിസത്തിൻ്റെ മോഡിലേക്ക് തന്നെ പോയി സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണം എന്ന കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ പൊതുബോധത്തിനൊപ്പം സഞ്ചരിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, അന്ന് സിദ്ധാർത്ഥന് വേണ്ടി കണ്ണീരൊഴുക്കിയ ഇടതുപക്ഷത്തിൻ്റെ ഭരണവർഗത്തിൻ്റെ നിലപാട് മുതലക്കണ്ണീരായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. ഇടതുപക്ഷ സഹയാത്രികരായ വിദ്യാർത്ഥികളുടെ ഇടപെടൽ മൂലമാണ് സിദ്ധാർത്ഥൻ്റെ മരണം ഉണ്ടായത് എന്ന് മാത്രമല്ല, മരണശേഷവും സിദ്ധാർത്ഥനെ വേട്ടയാടാനും ആ കുടുംബത്തിനെ അപഹസിക്കാനുമാണ് കേരളം ഭരിക്കുന്ന pinarayi Vijayan സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ bjp പിയുടെ സംസ്ഥാന വക്താവ് എന്ന നിലയിൽ ഞാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. പക്ഷെ പിന്നീട് രണ്ടോ മൂന്നോ തവണ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തിയപ്പോഴൊക്കെ അത് കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഇന്നലെയാണ് ഈ സംഭവത്തിൻ്റെ പിന്നിൽ നടന്ന വലിയ ഗൂഢാലോചനയും വലിയ ദുരൂഹമായ ഇടപെടലുകളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പരാതിക്കാരൻ എന്ന നിലയിൽ. അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഏകദേശം ഒരു മാസം മുമ്പ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ അത് സംബന്ധിച്ച് നാളിതുവരെ നാം ആരും അറിയുകയോ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ അറിയിപ്പോ നമുക്ക് ആർക്കും കിട്ടിയിട്ടുള്ളതല്ല.
ഈ ഏഴ് ലക്ഷം രൂപ നാലാഴ്ചക്കുള്ളിൽ നൽ ആറാഴ്ചക്കുള്ളിൽ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് pinarayi Vijayan സർക്കാർ പൂഴ്ത്തിവെക്കുകയും അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സർക്കാർ നടപടിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അനുവദിച്ച ആറ് ആഴ്ചത്തെ സമയം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം നൽകിയില്ല എന്ന് മാത്രം എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഒരു ഉത്തരവ് കൂടി സർക്കാർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതും pinarayi Vijayan സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. ആദ്യ ഉത്തരവ് പാലിക്കാത്തതിനെ തുടർന്ന് എട്ട് ശതമാനം പലിശയടക്കം ഈ ഏഴ് ലക്ഷം രൂപ അടിയന്തരമായി നൽകണമെന്ന് രണ്ടാമതും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടായി. അതിനെയും pinarayi Vijayan സർക്കാർ അട്ടിമറിക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്തു. പിന്നീടാണ് മൂന്നാമത്തെ സംഭവം. കഴിഞ്ഞ ദിവസം പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ നിരന്തരമായി ലംഘിക്കുന്ന കേരള ചീഫ് സെക്രട്ടറിയുടെ നടപടി അതീവ ഗുരുതരവും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതുമാണ് എന്ന് വിലയിരുത്തിയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ജൂലൈ മാസം പത്താം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരായി ഈ പണമടക്കി പണം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകിയതിന്റെ തെളിവുമായി നേരിട്ട് ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അവിടെയും കൊണ്ട് സംഭവം തീർന്നിട്ടില്ല എന്ന ഇന്നലത്തെ ഒരു ഇടപെടലിൽ കൂടി എനിക്ക് മനസ്സിലായത്. കാരണം മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഇടപെടലുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് മുൻപാകെ ഇന്നലെ pinarayi Vijayan സർക്കാർ ഹാജരായിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഇത്തരത്തിലുള്ള നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും പണം കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടാണ് pinarayi Vijayan സർക്കാർ ഹർജി നൽകിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വിഷയം ഹർജിക്കാരൻ എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ തന്നെയാണ് മുഴുവൻ കേരളത്തോടും അത് വിളിച്ചു പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും. ഈ കേസ് തിങ്കളാഴ്ച വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനും അറിയേണ്ട ആവശ്യം അല്ലെങ്കിൽ അറിയേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് കേരള മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച, കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവത്തിൻ്റെ ഇരയായ കുടുംബത്തെ വീണ്ടും വീണ്ടും വേട്ടയാടാൻ pinarayi Vijayan സർക്കാർ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് വൈകിയെങ്കിലും നീതി, അവർക്ക് നീതി പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇതേവരെ കിട്ടിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. ആ പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥികൾ വീണ്ടും അതേ കോളേജിൽ പരീക്ഷ എഴുതുകയും അവരവിടെ പഠിക്കാൻ ചെല്ലുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. പക്ഷേ അർഹമായ ഒരു നഷ്ടപരിഹാരം, സാമ്പത്തികമായി കിട്ടുന്ന പരിഹാരം ഒന്നിനുമൊരു റീപ്ലേസ്മെന്റ് അല്ല, അല്ലെങ്കിൽ അതിനൊരു ബദലല്ല എന്ന് നമുക്കറിയുമ്പോൾ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട ഏഴ് ലക്ഷം രൂപ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകാൻ എന്താണ് pinarayi Vijayan സർക്കാരിന് മടി എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ ഉണ്ടാവുകയും അത് സർക്കാരുകൾ പാലിക്കുകയും ചെയ്യുക എന്നതാണ് രാജ്യത്ത് നിലവിലുള്ള കീഴ്വഴക്കം. എന്തുകൊണ്ടാണ് പിണറായി വിജയനും സർക്കാരിന് മാത്രം ഇത്രയേറെ ധിക്കാരവും ധാർഷ്ട്യവുമുള്ളത്? സിദ്ധാർത്ഥനോടും സിദ്ധാർത്ഥന്റെ കുടുംബത്തോടും എന്താണ് pinarayi Vijayan സർക്കാരിന്റെ വൈരാഗ്യബുദ്ധി? എന്താണ്? പ്രതിസ്ഥാനത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരായതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ അനുശാസിക്കുന്ന നീതി പോലും അവർക്ക് നൽകാൻ പറ്റില്ല എന്ന ശാഠ്യം ആരുടേതാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഈ ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ pinarayi Vijayan സർക്കാരിന് എന്താണ് മടി?